ദേവികുളങ്ങര പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗനവാടികൾ സ്മാർട്ടാക്കി. അംഗനവാടികൾക്ക് ടിവിയും ഫർണിച്ചറും നൽകി. എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗൻവാടികൾക്ക് സ്മാർട്ടാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ടിവിയും ഫർണിച്ചറുകളും നൽകി. സ്മാർട്ടാക്കിയ അംഗൻവാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വന്നതിന് ശേഷം നിരവധി പരിപാടികളാണ് അംഗനവാടി മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അംഗനവാടിയിലെ സൂപ്പർവൈസറും അധ്യാപകരെ, ഹെൽപ്പർമാരെ എന്തെല്ലാം ആവശ്യപ്പെട്ടാലും അതെല്ലാം നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. എത്രമാത്രം സ്മാർട്ടാക്കാൻ പറ്റുമോ അത്രമാത്രം സ്മാർട്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വസ്തു ഇല്ലാത്തവർക്കെല്ലാം ഇപ്പോൾ വസ്തുവായിട്ടുണ്ട്. അടുത്ത വർഷം കൊണ്ട് കെട്ടിടം പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ള കെട്ടിടം ഉള്ളിടത്തെല്ലാം സ്മാർട്ടാക്കാനുള്ള ശ്രമം നടക്കുകയാണ്. കഴിഞ്ഞ വർഷവും 2 അംഗനവാടി നമ്മൾ സ്മാർട്ടാക്കി. ഇത്തവണ നമ്മൾ 1 ലക്ഷം രൂപയാണ് ഒരു അംഗനവാടി സ്മാർട്ടാക്കി LED ഒക്കെ പോലുള്ള ആധുനിക സംവിധാന ഇലക്ട്രോണിക് സാധനങ്ങളുടെ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി നമ്മളൊരു വലിയ പദ്ധതിയാണ് ചിലവാക്കിയിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് നിതുഷ രാജ് അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു, ക്ഷേമകാര്യ standing committee chairperson Mini Mohan Babu, ICDS supervisor Devu, anganwadi ജീവനക്കാർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.